ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കപ്പ വെച്ചിട്ടാണ് കേട്ടോ. കപ്പ നമ്മൾ ഇതൊരു വേനൽക്കാലത്തെടുത്ത വീഡിയോ ആണ്. ഇടാൻ ഇത്തിരി വൈകിയപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ആയി. എന്നാൽ അതിൻ്റെ തൊണ്ടയ്ക്കൊന്ന് കളഞ്ഞ് നമുക്ക് എടുക്കാം. ഞാൻ തന്നെ അല്ലാട്ടോ ചെയ്തത്. നമുക്കിത് ഒത്തിരി എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു 10 കിലോ കപ്പ ഞാൻ തൊണ്ട് കളഞ്ഞ് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പേരിയുടെ ഷേപ്പിലായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ട്. അപ്പോൾ നമ്മളൊരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളം നല്ലപോലെ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഷേപ്പില്ലാത്ത കഷ്ണങ്ങളും പിന്നെ ഈ മിച്ചം വരുന്ന അരിഞ്ഞിട്ട് മിച്ചം വരുന്ന ഇതൊക്കെ നമ്മൾ ഒന്ന് പുഴുക്കനായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. കൊട്ടയെടുത്ത് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ കോരിയെടുത്ത് ആ കൊട്ടയിൽ വെള്ളമൊക്കെ ശരിക്കും വാർന്നു പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ആ കൊട്ട. അതിനാണ് നമ്മൾ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഉപ്പും കൂടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഇതൊന്ന് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളതൊന്ന് പതുക്കെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളിതൊന്ന് കോരിയെടുക്കുകയാണ്. വെന്ത് പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഉപ്പേരി കപ്പയാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളിതൊന്ന് വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടി ഈ കൊട്ടയിലൊന്ന് കോരി വയ്ക്കണം. 10 കിലോ കപ്പയാണ്. അപ്പോൾ ഇത് നമ്മൾ പുഴുക്കിനായിട്ട് ഉപയോഗിക്കാം, ഉപ്പേരിക്കും ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നേരത്തെയൊക്കെ നമ്മൾ പുഴുക്കിനും ഉപ്പേരിക്കൊക്കെ നമ്മൾ രണ്ടായിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ ഞാനിതൊരു എളുപ്പം ഇങ്ങനെ ചെയ്തു. അപ്പോൾ നമ്മൾ ഒരു തരത്തിൽ ചെയ്താൽ മതി. പുഴുക്കായി കഴിയുമ്പം കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഏത് ഷേപ്പാണ് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ ഇതൊന്ന് വാർന്ന വെള്ളമൊക്കെ വാർന്നു കഴിയുമ്പോൾ നമ്മളിതൊന്ന് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കാം. അതായത് നല്ല വേനൽക്കാലത്ത് വേണം ഇത് ചെയ്യാൻ. നല്ല വെയിൽ കൊള്ളണം. ശരിക്കും എൻ്റെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് ടൈലായതുകൊണ്ട് നല്ല വെയിലും അടിക്കുന്നതുകൊണ്ട് 2 ദിവസം കൊണ്ട് ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു നെറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിത് കൊണ്ടുപോയി കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നിരത്തി ഇട്ട് കൊടുക്കുവാണെങ്കിൽ 2 ദിവസം കൊണ്ട് നന്നായി ഉണങ്ങി കിട്ടും. നല്ല നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നന്നായിട്ടൊന്ന് നിരത്തിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ 2 ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങിയെടുക്കാം. നല്ല കിലുകിലാന്നിരിക്കും, നല്ല നമ്മൾ നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ. പിന്നെ ഇതൊന്ന് ആദ്യത്തെ ദിവസം ഒന്ന് പതുക്കെ ഒന്ന് വെള്ളം വറ്റി കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം, ശരിക്കും ഉണങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നല്ല മുറുകുന്ന ആ പാകത്തിൽ കിട്ടുന്നതിനേക്കാൾ കുറച്ചും കൂടി ടേസ്റ്റാണിത്, ഇങ്ങനെ പകുതി ഉണങ്ങിയ കപ്പ എടുക്കുമ്പോൾ. അപ്പോൾ ഇതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയ കപ്പ എടുത്ത് നമുക്ക് വറുക്കാം. ഇത് ആദ്യത്തെ ഒരു ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഞാനൊന്ന് വറുത്ത് നോക്കിയതാണ്. ഇത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ കപ്പയൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉപ്പ് ചേർത്ത് വാട്ടിയത് കൊണ്ട് നമ്മൾ അഡീഷണൽ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. പുഴുക്കിനൊക്കെ നമ്മൾ ഉപ്പ് ചേർക്കണം. വെള്ളത്തിലിട്ട് കുതിർന്ന് കഴിയുമ്പം ഉപ്പ് അങ്ങ് പോകും. അപ്പോൾ ഈ ഉപ്പേരിക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഉപ്പേരിയുടെ കൂടെ ഒരു കൊത്ത് തേങ്ങയും കൂടി ഒന്ന് കഴിച്ച് നോക്കിക്കേ, നല്ല ടേസ്റ്റാണേ. അപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Please like and share. Thank you for watching.